ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഇത് നമ്മൾ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി 4 മണി ചായക്ക് കടി ഉണ്ടാക്കിയാലോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് ഒന്ന് എടുക്കണം കേട്ടോ. നമുക്ക് 4 മണിക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. ഒരു സവാള മതി. പിന്നെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി നമുക്ക് 4 മണിക്ക് അടിപൊളിയൊരു ചായക്കടി ഉണ്ടാക്കാം. ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചായക്ക് കടിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുക്കറിൽ വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പിട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുക്കറിൽ നമ്മളത് ഇടാണ്. കുക്കർ നിറച്ചിട്ടുണ്ട്. വലിയ കുക്കറുണ്ട്, പക്ഷെ ഇത് മതി, ഇത് പെട്ടെന്ന് പോകുമല്ലോ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കുക്കറിൽ കുറച്ച് ഈ ഒരു കപ്പ് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ നമുക്കൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പെല്ലോടും പിടിക്കും. അപ്പം ഞാനിത് നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് 2 വിസിൽ വരുന്ന 2 വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പം അതിനത് വേകണ സമയം കൊണ്ട് നമുക്ക് പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് വേകണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിലേക്കൊന്ന് ഒരുക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇതേപോലെ എനിക്ക് ചെറിയ ചെറിയതാക്കണമെന്നുണ്ടെങ്കിൽ ഈ സവാള കഴുകിയിട്ട് ഇതേനി അരി ഇങ്ങോട്ടും അരി അപ്പുറത്ത് കൂടി നൈസാക്കി അരിഞ്ഞിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പം അടിപൊളിയാവും. ചെറിയ ചെറിയ ഇതേപോലത്തെ സാധനങ്ങളാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, അതും അവിടെ ചതച്ച് അവിടെ ചെറു ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് അവിടെ വിസിലടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കത് ഞാനത് തോല് പൊളിക്കും. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ 2 വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫാക്കി കേട്ടോ. ഇനി നമുക്കിതൊരു അരിപ്പക്കൊട്ടയിലേക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ചൂട് നന്നായിട്ട് പോകണം, എന്നാലാണ് നമുക്കിത് ഉടക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ തോലിങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ അടർത്തിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ തോല് പോരും. പിന്നെ ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് എണ്ണ നമുക്ക് അടുപ്പത്തൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടിയാണിത് കേട്ടോ. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങ് ഏകദേശം ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോല് ഇങ്ങനെ അടർത്തിയെടുക്കാം.
എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തോല് പോരും കേട്ടോ. നല്ല 2 വിസിലടിച്ചാൽ മതി, ഉരുളൻകിഴങ്ങിൻ്റെ തോല് പെട്ടെന്ന് തന്നെ പോരും കണ്ടോ, ഇതേപോലെ. അപ്പം ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ ചൂടാറി കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊരു വേറൊരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്പൂണ് വെച്ചിട്ടോ ഇങ്ങനെ ഇരുന്ന് ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ചൂടാറി കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ഉടക്കാം കേട്ടോ. അപ്പം ഞാൻ ഉടച്ച് കാണിച്ചു തരാം. നമ്മളെ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് ഇതാ കുഴച്ച് നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഓരോ സാധനങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് 2 ഉള്ളി ചെറു ചെറുതാക്കിയിട്ട് ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇത് നാലെണ്ണം കൂടിയിട്ട് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുളക് പൊടിച്ചതിട്ട് കൊടുക്കുക. നമ്മളിതൊക്കെ ഒരു കാല് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് 2-3 സ്പൂണ് മൈദ, ഇനി ഒരു കാല് ഗ്ലാസ് കടലമാവിൻ്റെ പൊടി. നമുക്കിതിലേക്ക് വേണ്ടത് തന്നെ ഉരുളൻകിഴങ്ങ് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്കിതിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ അതെല്ലാതും ഇട്ടിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതിന് ഒരു സ്പൂണ് തൈരിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കളറിന് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല സ്പൈസി ആയ ഉരുളൻകിഴങ്ങ് ബോണ്ടയാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തൈരും ഈ ഉപ്പ് കുറച്ചുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൈര് കൂട്ടണത് എന്തിനാ വെച്ചാൽ നമ്മളെ ഉരുളൻകിഴങ്ങിൻ്റെ ഉള്ള് നന്നായിട്ട് വെന്ത് കിട്ടാനാണ് തൈര് കൂട്ടണത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ തൈര് എന്തായാലും നിർബന്ധമാണ്, തൈര് വേണം ഇതിൽ. പിന്നെ അപ്പം നമുക്കിനിത് കുറേശ്ശെ ഇതിൽ നിന്ന് എടുത്തിട്ട് മാവെടുത്തിട്ട് പല ഷേപ്പിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പരത്തിയിട്ടും ഉണ്ടാക്കാം. നമ്മൾ കട്ട്ലേറ്റ് മോഡൽ ബോണ്ട പൊടിക്കാതെ ഇതേപോലെ നോക്കട്ടെ. അപ്പം നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കണേന് നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ബോള് പിടിക്കാം. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് അതേപോലെ ഇതെല്ലാം ഇതിങ്ങനെ ഷേപ്പാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ മോഡലാണ് വേണ്ടിച്ചാൽ ആ ഷേപ്പ് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഷേപ്പാണ് എടുക്കുന്നത്.
കയ്യിൽ കുറച്ച് എണ്ണ ഇതാക്കിയാൽ മതി, അല്ലെങ്കിൽ ഒട്ടി പിടിക്കൂല. എല്ലാതും ഇതേപോലെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. നമ്മളെ എണ്ണ ഇവിടെ ചൂടായിട്ടിട്ട് ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
മോണ നല്ല വലിപ്പമുണ്ടാവൂലേ?
ഫുള്ള് വേവൂല, ഇത് നല്ല പൊള്ളച്ച് വരും. അപ്പം നമ്മളെ ബോണ്ട ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കുകയൊന്നും ചെയ്യാണ്ട് ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തീരെ എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. നല്ലൊരു ചായക്ക് കടിയാണ് 4 മണിക്ക്. എന്തായാലും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പം നമ്മളെ ബോണ്ട ഇവിടെ നല്ല ക്രിസ്പിയോടുകൂടെ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
ആ കേട്ടോ.
ഓക്കേ, നമ്മൾ രണ്ടാമത്തെ ട്രിപ്പുള്ള ബോണ്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇട്ട വഴിക്ക് നമ്മളിത് കയ്യിലൊന്നും ഇത് ചട്ടകമൊന്നും ഇളക്കരുത് കേട്ടോ. അപ്പോൾ ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ ബോണ്ട. നമ്മൾ ബോണ്ട ഇവിടെ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്.
ലാസ്റ്റാ മക്കളെ, കഴിഞ്ഞിട്ടോ നമ്മളെ ബോണ്ട ഉണ്ടാക്കൽ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോണ്ടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനേ ആ ഉരുളായിട്ട് തന്നെ അതിന് കുറച്ചെടുത്തിട്ട് നമ്മളെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടൂലേ ഇങ്ങനെ ഇതേപോലെ ലഞ്ച് പ്രൈസിന്റെ പോലെ. അപ്പോൾ അതേപോലെ ഞാനിത് ഒന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നിങ്ങൾ പൊടിച്ചെടുത്തോളി. അപ്പോൾ ഞാനിതിവിടെ എല്ലാം അതിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ബോണ്ടയാണ്. മുകളിൽ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റുമായ ബോണ്ടയാണ്. തീരെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ.